പുറകിലൊരു വലിയ ടവർ കാണാം. ഇത് രാമർ പാദം എന്ന ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. രാമർ പാദം ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ രാമർ പാദം ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യവും മറ്റും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. തീർത്ഥയാത്രയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആ പുറകിലെ വലിയ ടവറിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാം. രാമർ പാദ ക്ഷേത്രം ഇത് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ക്ഷേത്രമാണ്. രാമേശ്വരത്താണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാമർ പാദ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും മറ്റും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് രാമർ പാദ ക്ഷേത്രത്തിലേക്ക് കടക്കാം.
രാമർ പാദം ക്ഷേത്രം ശ്രീരാമന്റെ പാദമുദ്ര പതിഞ്ഞിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് രാമർ പാദം എന്ന പേര് വന്നത്. ഗന്ധമാദന പർവ്വതം എന്ന ഇപ്പോൾ മണൽക്കുന്ന് മാത്രമായിട്ടുള്ള കുന്നിന് മുകളിലാണ് രാമർ പാദം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാമായണത്തിലെ ഇതിഹാസമനുസരിച്ച് പുരാതന കാലത്ത് ഈ സ്ഥലത്ത് ഒരു വലിയ പർവ്വതമുണ്ടായിരുന്നു എന്നും അത് പിന്നീട് രാമസേതു പണികൾക്കായി ഇവിടുത്തെ പാറകളായിരിക്കാം ഉപയോഗിച്ചത് എന്നുമൊക്കെയാണ് രേഖകൾ പറയുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പർവ്വതത്തിന്റെ പേര് ഗന്ധമാദന പർവ്വതം എന്നാണ്. അതുകൊണ്ട് തന്നെ ഗന്ധമാദന പർവ്വം ക്ഷേത്രം എന്നും ഈ രാമർപാദം ക്ഷേത്രത്തെ പറയാറുണ്ട്. രാമേശ്വരത്തെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് രാമർപാദം എന്ന പേരിൽ അറിയപ്പെടുന്ന ഗന്ധമാദന പർവ്വതം. ഇത് രണ്ട് നിലയുള്ള ഒരു മണ്ഡപമാണ്. അതിന്റെ ഒന്നാം നിലയിലെ ശ്രീകോവിലിൽ ശ്രീരാമന്റെ പാദങ്ങൾ ചക്രത്തിൽ പതിച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിഹാസപ്രകാരം കടലിന് കുറുകെ രാമസേതു പാലം പണിയുന്നതിന് മുമ്പേ രാമൻ ഈ സ്ഥലത്ത് നിൽക്കുകയും പാലത്തിനായിട്ട് പദ്ധതി ഇടുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ശ്രീലങ്കയിലേക്ക് പറക്കുന്നതിന് മുന്നേ തന്നെ ഹനുമാൻ തന്റെ സംഘത്തോടൊപ്പം ഇവിടെ വിശ്രമം എടുത്തിട്ടുണ്ടെന്നും രാമായണത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ മണ്ഡപത്തിന് മുകളിൽ നിന്നാൽ നമുക്ക് Rameswaram ദ്വീപിന്റെ പൂർണ്ണമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ഒരു ബൈനോക്കുലർ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ പാമ്പൻ പാലം, ദൂരദർശൻ ടവർ, വില്ലുണ്ടി തീർത്ഥം, ലൈറ്റ് ഹൗസ്, Rameswaram ക്ഷേത്രം, Rameswaram ബസ് സ്റ്റാൻഡ്, കടൽ എന്നിവയുടെ ഗംഭീര കാഴ്ചകൾ കാണാൻ സാധിക്കും.
നമസ്കാരം. രാമർപാദം ക്ഷേത്രത്തിന് മുമ്പിലത്താണ്. ഇത് വലിയ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇത് രാമേശ്വരത്ത് വരുന്നവർ Rameswaram ക്ഷേത്രം കണ്ടിട്ട് തിരിച്ചു പോകരുത് ഒരിക്കലും. ഈ രാമർപാദ ക്ഷേത്രം ഗന്ധമാദന പർവ്വതത്തിന് മുകളിലാണ് ഈ രാമപാദ ക്ഷേത്രം. ഇവിടെ നിന്ന് നോക്കിയാൽ Rameswaram മുഴുവൻ കാണുമെന്ന Rameswaram ക്ഷേത്രത്തിൻ്റെ 4 ഗോപുരങ്ങളും ഇവിടെ നിന്നാൽ കാണാം. നമുക്കത് സൂം ചെയ്തൊന്ന് നോക്കാം. ഇവിടെ നിന്ന് വീഡിയോയിലൂടെ എത്രമാത്രം എന്താ നമ്മൾ കണ്ട ആ ലൈറ്റ് ഹൗസ് ഉണ്ട്. ഇതിൽ അതിൻ്റെ ചുറ്റുമുള്ള ഒരു പർവ്വതത്തിൻ്റെ മുകളിലാണ്, ഗന്ധമാദന പർവ്വതത്തിൻ്റെ മുകളിലാണ് ഈ രാമർ പാദം ക്ഷേത്രമുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും മറ്റും വളരെ പ്രശസ്തമായിട്ടുള്ള ആണ്. രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഗന്ധമാദന പർവ്വതമൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ടൊന്ന് ഈ വീഡിയോയിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗന്ധമാദന പർവ്വതത്തിന് മുകളിലുള്ള രാമർ പാദം ക്ഷേത്രത്തിലാണ്. ഇതിൻ്റെ ചുറ്റും നോക്കിയാൽ ലൈറ്റ് ഹൗസ്, നേരെ ലൈറ്റ് ഹൗസിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് Rameswaram ക്ഷേത്രത്തിൻ്റെ 4 ഗോപുരങ്ങളും കാണാം. നമുക്കൊന്ന് പരമാവധി സൂം ചെയ്ത് നോക്കാം എത്ര വരെ കാണാൻ പറ്റുമെന്നുള്ളത്. ഇപ്പം 12 ഇൻറ്റു 12 എൻ്റെ സൂമിൻ്റെ മാക്സിമം ലെങ്ത്. നമുക്ക് 10-ലിട്ട് നോക്കാം. ഒരുമാതിരി നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. 4 പ്രധാന ഗോപുരവും അതിൻ്റെ 2-4 വശത്തുമുള്ള ഗോപുരങ്ങളും ഇവിടെ കാണാം. അപ്പോൾ ഇത് ഞാനൊന്ന് ചുരുക്കുകയാണ്. അപ്പോൾ ഈ പർവ്വതത്തിന് മുകളിൽ നിന്നുകൊണ്ട് ഒരുമാതിരി രാമേശ്വരത്തിൻ്റെ പ്രകൃതി ഭംഗിയും എല്ലാം കാണാം. ഈ ലൈറ്റ് ഹൗസ് വളരെ ദൂരെയാണ്. അത് ഈ വീഡിയോയിൽ കണ്ടാൽ എത്രമാത്രം വലിപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു കണക്ക് കൂട്ടൽ ഒരു 500 അടിയെങ്കിലും പൊക്കം ഉണ്ടാവും ആ ലൈറ്റ് ഹൗസിന്. അതായത് ഒരു അര കിലോമീറ്റർ ദൂരം നീളമുണ്ടാകും പൊക്കത്തിൽ. അപ്പോൾ എന്തായാലും ഇതാണ് Rameswaram മുഴുവൻ ഇവിടെ നിന്ന് കാണാം. നമുക്കിതിൻ്റെ ചുറ്റും ഒന്ന് ചുറ്റി നടന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രകൃതി ഭംഗിയും വളരെ ഭംഗിയുള്ളതാണ് കണ്ടോ. രാമേശ്വരത്തിൻ്റെ പ്രകൃതി ഭംഗി കാണണമെങ്കിൽ രാമർ പാദം ക്ഷേത്രം. അതായത് ഈ ക്ഷേത്രം രാവണ നിഗ്രഹത്തിനായിട്ട് പോകുമ്പോൾ ഈ ഗന്ധമാദന പർവ്വതത്തിൽ വന്നിരുന്ന് ഇപ്പം രാമൻ്റെ ആ കാൽപാദം ഇവിടെ പതിഞ്ഞിട്ടുണ്ട്. അതാണ് ക്ഷേത്രത്തിൽ ആ കാൽപാദം വെച്ചിട്ടാണ് പൂജ ചെയ്യുന്നത്. അപ്പം ഇവിടെ നിന്നാണ് ജാമ്പവാന് യുദ്ധത്തിന്, അതായത് ഈ രാമേശ്വരത്തിൻ്റെയും ലങ്കയുടെയും ഒക്കെ ഒരു പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞു തന്നത്, അതായത് റൂട്ട് മാപ്പ് വിശദീകരിച്ചു കൊടുത്തത്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റും ഇതുപോലെ പ്രദക്ഷിണ വഴിയുണ്ട്. ആ വഴിയിൽ നിന്ന് നോക്കിയാൽ ഒരു 360 ഡിഗ്രി ഫുള്ള് രാമ ഈ അതായത് രാമേശ്വരത്തിൻ്റെ 360 ഡിഗ്രി ഫുള്ള് നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് പുറകുവശമാണ്, ഇത് പുറകുവശമാണ് രാമേശ്വരത്തിൻ്റെ പുറകുവശം. അപ്പൊ ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ 360 ഡിഗ്രിയും കാണാം. ആദ്യം നമുക്ക് പ്രദക്ഷിണം ചെയ്ത്, അതായത് Rameswaram മുഴുവനൊന്ന് ചുറ്റിക്കറങ്ങി കാണുന്നത് പോലെയാണ് അതിൻ്റെ ഫുൾ ഇതാണ്. തിരിച്ച് നമ്മളിപ്പം വടക്കേ പ്രദക്ഷിണ വഴിയിലെത്തി. വടക്കേ പ്രദക്ഷിണ വഴിയിലെത്തി. ഇനി Rameswaram ത്തിൻ്റെ ഈ Rameswaram ക്ഷേത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിൻ്റെ രാമർപാദം ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തി. അപ്പം എന്തായാലും ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശം കാണാം. ഇതുപോലെ വീണ്ടും ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള വഴിയുണ്ട് അതിൻ്റെ മേളിലത്തെ നിലയിലേക്ക്. ഇവിടെ ക്ഷേത്രത്തിനകത്തേക്ക്, അതായത് കാൽപാദം വെച്ചിരിക്കുന്നത് അവിടെയാണ്. ആ കാൽപാദം വെച്ചിരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നമുക്ക് മൊബൈലും കൊണ്ട് കയറാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൻ്റെ 360 ഡിഗ്രി നമുക്കൊന്ന് കാണാം. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ 360 ഡിഗ്രി ചുറ്റും ഉള്ള കാഴ്ചകളാണ്. ഇതുപോലെ ഇരിക്കാനുള്ള മണ്ഡപങ്ങളും ഒക്കെ ഉണ്ട്. നല്ല കാറ്റുണ്ട്. അപ്പം ഇങ്ങനെ കൽപ്പടവുകളും ഉണ്ട്. ഇത് ക്ഷേത്രത്തിനകത്തെ പ്രദക്ഷിണമാണ്. ഉണ്ട്, അവിടെയാണ് കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി നമുക്ക് കാണാം. ഇതിൻ്റെ മേളിലും ഇതുപോലെ പ്രദക്ഷിണം ചെയ്യാം. ഈ കാണുന്ന മണ്ഡപത്തിൽ അതിൻ്റെ മേളിലത്തെ നിലയിലും നമുക്ക് കയറാം. നമുക്ക് അവിടെയും കൂടെ ഒന്ന് കയറി നോക്കാം. അത് ഈ വടക്ക് കിഴക്ക് മൂലയിൽ കൂടിയാണ്. ഇത് ഈ വടക്കേ എൻട്രൻസ് ഉണ്ട്. അവിടെ പ്രദക്ഷിണം ചെയ്യുന്ന ആൾക്കാരെ കാണാം. ഈ രാമർ പാദം ക്ഷേത്രം. അപ്പോൾ രാമർ പാദം ക്ഷേത്രം ഇത് വടക്ക് കിഴക്ക് മൂലയാണ്. അതുകൊണ്ട് നിങ്ങൾ ഫ്രണ്ട് വശത്തെ ആ ഗോപുരം കണ്ടു. ഇവിടെ നമ്മൾ ഇവിടെ മേലോട്ടുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മേളിലുള്ള ഭാഗം. ഇതിൻ്റെ മേളത്തെ ഗോപുരം മാത്രം ഇവിടെ നമുക്ക് കാണാം. ഇതാണ് മേളിലത്തെ ഗോപുരം. മേളിലത്തെ ഗോപുരത്തിൻ്റെ അവിടെ ആണ് കാഴ്ച. ഇത് കുറച്ചുകൂടെ പൊക്കമുണ്ട്. ഇത് ഏതാണ്ട് ഒരു 50 അടി പൊക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 50 അടി പൊക്കത്തിൽ ഇവിടെ നിന്നുകൊണ്ടുള്ള 360 ഡിഗ്രി Rameswaram ത്തിൻ്റെ വ്യൂ ഒന്ന് നോക്കാം. ഫോട്ടോയ്ക്ക് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ്, ഭയങ്കര കിടിലൻ ലുക്കാണ് കേട്ടോ. സമ്മതിച്ചു കൊടുക്കണം. ഈ സ്ഥലം ഇവിടെ Rameswaram ത്ത് വരുമ്പോൾ ഇത് നഷ്ടപ്പെട്ടാൽ അത് വലിയൊരു നഷ്ടമായിരിക്കും. ഈ ക്ഷേത്രം സന്ദർശിക്കുക. ആ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം പോലെ തന്നെ വളരെ ഇതാണ് നമുക്ക് വ്യൂ. ഇവിടെ ഓരോരുത്തർ നാണയം എറിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു അതിൻ്റെ ആ താഴേക്കൂടത്തിൻ്റെ താഴെ എന്നുള്ള ആ ഒരു ഊർജ്ജം ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ നല്ല ഒരു ഊർജ ലെവല് ഇവിടെ ഉണ്ട്.
ഇവിടെയാണ് പടിഞ്ഞാറ് വശത്തെ രാമേശ്വരത്തിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ദിക്ക് ഒരുപാട് ഒരുപാട് കടല് കായലും ഒക്കെ കാണാം. അതേപോലെ തന്നെ നാല് വശത്തെ. ഇനി നമുക്ക് ഈ വടക്ക് വശത്തെ മുകളിൽ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂവും കാണാം. ഉണ്ടോ? ഇത് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മേളിലുള്ള ഭാഗം. ഇതിൻ്റെ മേളത്തെ ഗോപുരം മാത്രം ഇവിടെ നമുക്ക് കാണാം. ഇതാണ് മേളിലത്തെ ഗോപുരം. മേളിലത്തെ ഗോപുരത്തിൻ്റെ അവിടെ ആണ് കാഴ്ച. ഇത് കുറച്ചുകൂടെ പൊക്കമുണ്ട്. ഇത് ഏതാണ്ട് ഒരു 50 അടി പൊക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 50 അടി പൊക്കത്തിൽ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാഴ്ചകൾ കാണാം. ഇത് രാമർപാദ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മേളിലത്തെ ഗോപുരം. അതിന് മുകളിൽ ഇങ്ങനെ ശില്പങ്ങളൊക്കെയുണ്ട്. വ്യാളിമുഖവും താഴികക്കുടവും ഓരോ രൂപങ്ങളുമൊക്കെയുണ്ട്. ശംഖ് ഊതുന്ന രണ്ടു പേരാണ് രണ്ട് വശത്തും. നടുക്കിരിക്കുന്നത് ദേവീ രൂപമാണെന്ന് തോന്നുന്നു. അതിനോട് ചേർന്നൊരു ദേവതാ രൂപമുണ്ട്. അത് കറക്റ്റ് ആരൊക്കെയാണെന്ന് അറിയത്തില്ല. താഴെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് താഴെ അവർ വരും. അപ്പോൾ ഇവിടുത്തെ ഫുള്ള് കാഴ്ചകൾ നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചു. ഇതിൻ്റെ മേളിലത്തെ താഴികക്കുടവും കാഴ്ചകളും. നമുക്ക് താഴോട്ട് പോവാം. ഇവിടെ ഈ കൽമണ്ഡപം ആണ്. കൽമണ്ഡപത്തിൽ ഇങ്ങനെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കാം. കണ്ടില്ലേ, വരുന്നവരിങ്ങനെ വിശ്രമിക്കാറുണ്ട്. കാഴ്ചകൾ കണ്ട്, പ്രകൃതിയുടെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നമുക്ക് ഇവിടെ ഇരുന്ന് വിശ്രമിക്കാം. ഇവിടെ ഒരു പൂവിൻ്റെ കച്ചവടം ചെയ്യുന്ന ഒരമ്മയുണ്ട്. കൽമണ്ഡപം ഇത് ഈ പടികൾ കയറിയാണ് മുമ്പോട്ട് വരേണ്ടത്. ആ ആലിൻ്റെ ഇപ്പം ഇലയെല്ലാം ഒഴിഞ്ഞ് നല്ല തളിർത്ത പുതിയ ഇലകൾ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ എല്ലായിടത്തും സുലഭമായിട്ട് കാണുന്ന ആര്യവേപ്പ് എല്ലായിടത്തും ഉണ്ട്. പിന്നെ പനയാണ് നമ്മൾ ദൂരെ കാണുന്ന ഇതെല്ലാം. എന്തായാലും കാഴ്ചകൾ നമുക്ക് കാഴ്ച ഭംഗി ഒരുക്കി രാമർ പാദർ ക്ഷേത്രം. ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. മേളിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ 50 രൂപയേ ഉള്ളൂ. പ്രിൻ്റ് എടുത്തവർ കയ്യിൽ തരും. നല്ലൊരിതാണ്. ഇവിടെ വരുന്നവർക്ക് ഈ പ്രകൃതി ഭംഗി ഉൾപ്പെടെ ഇതിൻ്റെ ഭംഗി നമുക്ക് ദൃശ്യവൽക്കരിച്ച് വെക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. രാമർ പാദർ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ രാമേശ്വരത്തിൻ്റെ ദൃശ്യഭംഗിയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും നമുക്ക് വീഡിയോ തുടരുന്നതാണ്.
തുടർന്ന് മധുരയിലേക്കാണ് പോകുന്നത്. മധുരയിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.